സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമായ ശേഷം മലയാളികൾ മുടങ്ങാതെ നടി മാധവിയുടെ വിശേഷങ്ങളെല്ലാം അറിയാറുണ്ട്. അടുത്ത കാലം വരേക്കും മൂന്ന് പെൺമക്കൾക്കൊപ്പം അവരുടെ വിശേഷങ്ങൾ പങ്കുവച്ചെത്തിയിരുന്ന Madhavi ഏറെക്കാലത്തിനു ശേഷം ഇപ്പോഴിതാ ഷെയർ ചെയ്തിരിക്കുന്നത് നടിയുടെയും ഭർത്താവിന്റെയും 30-ാം വിവാഹ വാർഷിക ദിനം മനോഹരമാക്കിയതിന്റെ വീഡിയോയും ചിത്രങ്ങളുമാണ്. എന്നാൽ ആ ചിത്രങ്ങൾ കണ്ടപ്പോൾ നടി Madhavi തന്നെയാണോ ഇത് എന്ന സംശയമാണ് കണ്ടവർക്കെല്ലാം തോന്നിയത്. കാരണം അത്രത്തോളം മുഖവ്യത്യാസമാണ് നടിയുടെ മുൻ ചിത്രങ്ങളിൽ നിന്നും മാധവിക്ക് സംഭവിച്ചിട്ടുള്ളത്. വലിയ രൂപമാറ്റമൊന്നും വരാതെ മൂന്ന് കുട്ടികളുടെ അമ്മയായിട്ടും ശരീര സൗന്ദര്യം കൃത്യമായി സൂക്ഷിച്ചിരുന്ന മാധവിയുടെ മുഖം ഇപ്പോൾ തടിച്ചു വീർത്തിരിക്കുകയാണ്. വിശേഷനാളിൽ പ്രിയപ്പെട്ടവനൊപ്പം ഒരുങ്ങിയെത്തിയപ്പോൾ നടിയുടെ പുതിയ രൂപം കണ്ട് ഞെട്ടുകയായിരുന്നു ആരാധകർ. അതേസമയം പരസ്പരം ഹാരമണിയിച്ചും മോതിരങ്ങൾ അണിയിച്ചുമാണ് മാധവിയും ഭർത്താവ് റാൽഫും വിവാഹ വാർഷികം ആഘോഷിച്ചത്. ഫെബ്രുവരി 14-നായിരുന്നു ഇരുവരുടെയും 30-ാം വിവാഹ വാർഷികം. റാൽഫും ഞാനും ഞങ്ങളുടെ 30-ാമത് വിവാഹ വാർഷികം ഫെബ്രുവരി 14-ന് ഞങ്ങളുടെ മക്കളായ ടിഫാനി, പ്രിസില്ല, എവ്ലിൻ എന്നിവരോടൊപ്പം ആഘോഷിച്ചു. നിങ്ങളുടെ അനുഗ്രഹങ്ങളും ആശംസകളും എന്നും ഞങ്ങളോടൊപ്പം ഉണ്ടായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്നാണ് Madhavi കുറിച്ചത്. മക്കളുടെ നേതൃത്വത്തിലായിരുന്നു ചടങ്ങുകൾ. അച്ഛന്റെയും അമ്മയുടെയും കാലുകൾ കഴുകി ആരതിയുഴിയുന്ന മക്കളെ വീഡിയോയിൽ കാണാം. മകൾ ടിഫാനി പാടിയ സീതാ കല്യാണ എന്ന് തുടങ്ങുന്ന ഗാനത്തിന്റെ പശ്ചാത്തലത്തിലാണ് അതിമനോഹരമായ ചടങ്ങുകൾ നടന്നത്. ഹൈദരാബാദിൽ ജനിച്ച മാധവിയുടെ യഥാർത്ഥ പേര് കനക Vijayalakshmi എന്നാണ്. സിനിമയിൽ വന്ന ശേഷം മാധവിയായി മാറുകയായിരുന്നു. ഹൈസ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞ് ഭരതനാട്യവും കഥകുമൊക്കെ പഠിച്ച് നൃത്തത്തിൽ ആയിരത്തിലേറെ വേദികളിൽ ആടിത്തകർത്ത് കയ്യടി നേടിയിരുന്നു Madhavi. 14-ാം വയസ്സിലാണ് നായികയായി തെലുങ്ക് സിനിമയിൽ അരങ്ങേറിയത്. ആദ്യ ചിത്രം തന്നെ ഹിറ്റായതോടെ ഭാഗ്യനായിക എന്ന വിശേഷണം അവരുടെ പേരിനൊപ്പം എഴുതിച്ചേർത്തു. ചിരഞ്ജീവി അടക്കമുള്ള മുൻനിര നായകന്മാർ മാധവിയെ അവരുടെ പടങ്ങളിൽ ഉൾപ്പെടുത്തുകയായിരുന്നു. അമിതാഭ് ബച്ചന്റെയും മിഥുൻ ചക്രവർത്തിയുടെയും നായികയായി ബോളിവുഡിൽ ചുവടുറപ്പിച്ച Madhavi പിന്നീട് 7 ഭാഷകളിൽ ഒരേ സമയം അഭിനയിച്ചു. 32-ാം വയസ്സിൽ സ്വാമി രാമയുടെ Himalayan Institute of Yoga Science and Philosophy എന്ന പ്രസ്ഥാനത്തിൽ വെച്ചാണ് യുഎസിൽ ഫാർമസ്യൂട്ടിക്കൽ വ്യവസായിയായ Ralph ശർമ്മയെ Madhavi പരിചയപ്പെടുന്നത്. ആ പരിചയം വിവാഹത്തിലേക്ക് എത്തുകയായിരുന്നു. സ്വാമി രാമ തന്നെയാണ് നിങ്ങൾ രണ്ടുപേർക്കും വിവാഹം കഴിച്ചുകൂടെയെന്ന് ചോദിച്ചത്. അങ്ങനെ വിവാഹശേഷമാണ് യുഎസിലേക്ക് Madhavi പോയത്. അതോടെ അഭിനയ രംഗത്തോട് വിട പറഞ്ഞു. ടിഫാനി, പ്രിസില്ല, എവ്ലിൻ എന്നിങ്ങനെ 3 പെൺകുട്ടികളാണ് ഈ ദമ്പതികൾക്കുള്ളത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.